ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ചെറിയൊരു കാര്യം ഷെയർ ചെയ്യാൻ വന്നതാണ്. വേറൊന്നല്ല, കലാഭവൻ മണിച്ചേട്ടൻ്റെ ഓർമ്മ ദിവസമാണ് March 6 എന്നുള്ളത്. അപ്പം മണിച്ചേട്ടനിൽ നിന്നും ഞങ്ങൾക്കുണ്ടായിരുന്ന കുഞ്ഞ് നല്ലൊരു അനുഭവമാണ് ഞങ്ങളിപ്പോൾ ഷെയർ ചെയ്യാൻ, ഞങ്ങളല്ല ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, കൂടല്ലൂർ വിത്തനശ്ശേരി, വല്ലങ്ങി വിത്തനശ്ശേരി കൂടല്ലൂർ, അവിടെയാണ് എൻ്റെ അമ്മയുടെ വീട് കേട്ടോ. അപ്പോൾ കലാഭവൻ മണിച്ചേട്ടൻ്റെ പുള്ളിമാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷൂട്ടിങ് അവിടെ സെറ്റ് അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരു പാട്ടിന് സാളമ്പക്കം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടായിരുന്നു. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. ഞാനപ്പോൾ 10th പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴായിരുന്നു എൻ്റെ അമ്മയുടെ രണ്ടാമത്തെ ആങ്ങള 25 വയസ്സിൽ മരണപ്പെട്ടത്. തൃശ്ശൂർ ബൈക്ക് ആക്സിഡൻറ്റിലായിരുന്നു മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ആ മരണ ദിവസമായിരുന്നു ഇവരുടെ ഷൂട്ടിംഗ് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളുടെ അവിടുത്തെ ഉള്ള ആൾക്കാരൊക്കെ ഈ ഷൂട്ടിംഗ് സെൻറ്ററിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നിവിടെ ഷൂട്ടിംഗ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ ഒരു മരണം സംഭവിച്ചിട്ടുണ്ടെന്ന്. അതായത് നമ്മുടെ വീടും ഈ മുല്ലക്കലാണ് ഈ ഷൂട്ടിംഗ് ഉള്ളത്. അപ്പോൾ അവിടെയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കി ആ ഷൂട്ടിംഗ് കാണാൻ അത്ര ഡിഫറൻസേ ഉള്ളൂ, അത്ര അടുത്താണ്. അപ്പോൾ അവർ ഷൂട്ടിംഗ് മാറ്റി വെച്ചു. മൂന്നാമത്തെ ദിവസമാണ് പിന്നെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ മണിച്ചേട്ടൻ മൂന്നാമത്തെ ദിവസം വന്നിട്ട് ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക്, അതായത് അമ്മയുടെ വീട്ടിലേക്ക് വന്നിട്ട് മരണപ്പെട്ട വീട് എവിടെയാണെന്ന് ചോദിച്ചറിഞ്ഞ് വീട്ടിലേക്ക് വന്ന് വീട്ടിലുള്ളവരെയൊക്കെ സമാധാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മണിച്ചേട്ടൻ പറഞ്ഞ വാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നല്ലവരെയൊക്കെയാണ് ദൈവം വേഗം കൊണ്ടുപോവുക. അപ്പം നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് പോയ ആൾക്കാരൊന്നും തിരിച്ചു വരാൻ പോണില്ല. കരഞ്ഞിട്ട് നമ്മളുടെ എന്താ പറയുക, ഹെൽത്ത് വീക്കാക്കാതെ നിങ്ങൾ മറ്റുള്ളവർക്ക്, അതായത് ഇപ്പോൾ വലിയവരൊക്കെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അത് കണ്ടിട്ട് മറ്റുള്ളവരും സങ്കടപ്പെടുമല്ലോ. അപ്പോൾ നിങ്ങളാണ് മറ്റുള്ളവർക്ക് ശക്തി കൊടുക്കുകയും എടുക്കുകയും ചെയ്യേണ്ടത്. ഇത് പ്രതീക്ഷിക്കാതെ നടന്നൊരു മരണമാണ്. ആ കുട്ടിക്ക് ഇനിയും ജീവിക്കാനുള്ള ആ ഒരു ഇതുണ്ട്. അപ്പോൾ മാമന് കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല 25 വയസ്സിൽ. അപ്പോൾ പറഞ്ഞു, അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ കണ്ണീരും കൂടെ നമ്മൾ കാണേണ്ടി വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവമൊന്നും ഉണ്ടായില്ലല്ലോ, അതിനെ ആലോചിച്ച് നമുക്ക് സമാധാനിക്കുക എന്നുള്ളൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, മണിച്ചേട്ടൻ അവിടെ ഒരു ഷൂട്ടിംഗ് ഫിക്സ് ചെയ്തു, അതൊരു മരണം സംഭവിച്ചു, അന്ന് അവർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഷൂട്ടിംഗ് വന്നിട്ട് ഇതവർ ഓർമ്മിച്ചിട്ട് എവിടെ മരണ വീടെന്ന് പറഞ്ഞിട്ട് വന്ന് കാണാനുള്ളൊരു മനസ്സ് അതെല്ലാവർക്കും ഉണ്ടായിന്ന് വരില്ല. ചിലപ്പോൾ മണിച്ചേട്ടൻ എന്താ പറയുക, ഒരു ആക്ടർ എന്നുള്ളതിലുപരി ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നമ്മളുടെ ഒരു റിലേറ്റീവ്സ് നമ്മളെ കാണാൻ വരുമ്പോൾ നമ്മളെങ്ങനെയാണ് പറഞ്ഞ് സമാധാനിപ്പിക്കുക, ആ ഒരു രീതിയിലാണ് കേട്ടോ ഞങ്ങൾക്ക് ഫീലായത്. അത്രയ്ക്കും എന്താ പറയുക, എന്താ പറയുക, നമ്മളുടെ അതേപോലെയുള്ള ആ ഒരു മനുഷ്യൻ, അല്ലാതെ ആക്ടർ എന്നുള്ള ആ ഒരു വലിയ ഒരു ഇതോ അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നില്ല. നല്ല സോഫ്റ്റായിട്ടും നല്ല നമ്മളുടെ പാവപ്പെട്ട ഒരു മനുഷ്യനെ പോലെയാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ ഞങ്ങളുടെ കൂടെയൊക്കെ നിന്നിട്ട് ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കീപാഡ് ഫോണിൽ ക്യാമറയുള്ള ആ ഒരു കുഞ്ഞു ഫോണിൽ അതായിരുന്നു ഉണ്ടായിരുന്നത്. റെയറായിട്ടൊക്കെ ടച്ച് ഫോൺ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേറെ ആരോ ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് സെൻഡ് ചെയ്യാണ് ചെയ്തത്. ഞങ്ങളുടെ പിന്നെ ആ ഫോണൊക്കെ നാശമായപ്പോൾ ആ ഫോട്ടോസൊക്കെ മിസ്സായി പോയിട്ടോ. അപ്പോൾ എനിക്ക് ഈ March 6 കലാഭവൻ ചേട്ടൻ്റെ ഓർമ്മ ദിവസത്തിൽ എനിക്ക് ഞങ്ങളുടെ ഫാമിലിക്ക് ഉണ്ടായ ഒരു കുഞ്ഞനുഭവം ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും എനിക്ക് മണിച്ചേട്ടനെ ഓർമ്മ വരുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്ന ആ ഒരു മണിച്ചേട്ടനെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. കാരണം നല്ല നാടൻ പാട്ടിലായാലും എന്താ പറയുക ഫിലിംസിലായാലും ഒക്കെ നല്ല സജീവമായിട്ട് കൊണ്ടിരിക്കുന്ന ആ സമയത്താണ് കലാഭവൻ മണിച്ചേട്ടന് മരണപ്പെട്ടത്. അപ്പം ഞാൻ അപ്പം ആലോചിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മണിച്ചേട്ടനും ഇതേപോലെ നല്ല ആളായത് കൊണ്ടായിരിക്കാം പ്രതീക്ഷിക്കാതെ മരണം തേടിയെത്തിയത്. കാരണം എൻ്റെ മാമന് വീട്ടിൽ വന്ന പറഞ്ഞ കാര്യം അതാണല്ലോ. അപ്പം മണിച്ചേട്ടൻ നല്ല ആളായതുകൊണ്ട്, നല്ല മനുഷ്യനായതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് പ്രതീക്ഷിക്കാതെയുള്ള മരണം ഉണ്ടായതെന്ന് ഞാനും വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ചോദിച്ചു വന്ന ആ ഒരു മനസ്സിനെ ഞാൻ നമിക്കുന്നു. അതിന്നും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഞങ്ങളിൽ ഒരാളെ പോലെയാണ് അവിടെ വന്ന് സംസാരിക്കുകയും എടുക്കുകയും ചെയ്തത്. അങ്ങനെ അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബായ്.